ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Nuha Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ അതാ ഞങ്ങളൊരു യാത്ര പോവുകയാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്തിരിപ്പാടം, തേക്കടി അങ്ങനെയൊക്കെ പോകാൻ വേണ്ടി രാവിലെ അഞ്ച് മണിയാട്ടോ. മക്കളൊക്കെ വണ്ടി കയറി ഇരിക്കുകയാണ്. കുറേ ആൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ടില്ല, ഇറങ്ങാണ്, ഇറങ്ങിയിട്ട് വേണം പോകാൻ കരുതി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോയി പോയി എരുമേലി എത്തിട്ടോ. അവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എരുമേലി എത്തിയപ്പോൾ നമ്മളെ ശബരിമലേൻ്റെ സീസണല്ലേ ഇപ്പോൾ. അപ്പം അങ്ങനെ സ്വാമിമാരെല്ലാവരും കൂടി ഒക്കെ ഭയങ്കര തിരക്കാട്ടോ അവിടെ. കുറച്ച് സമയം വണ്ടിയൊക്കെ പിന്നെ ബ്ലോക്കായി. ഞങ്ങൾ ഇച്ചിരി സമയമൊക്കെ അവിടെ അങ്ങനെ നിന്നപ്പോൾ അങ്ങനെ ഇങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇവിടെ പല നാട്ടിൽ നിന്ന് വരുന്നോലൊക്കെ ഇപ്പോൾ വന്ന് നിൽക്കണൊരു സമയമല്ലേ ഇപ്പോൾ. അങ്ങനെ നല്ല തിരക്കുണ്ട് കേട്ടോ. രാവിലെ തന്നെ ആയിട്ടും ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. തണുപ്പും എല്ലാം ഉണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നിർത്തി ഇങ്ങനെ അങ്ങനെ പോവുകയാണ്. പിന്നെ ഇവിടെയാണ് നമ്മളെ എന്താണ് ബാബർ പള്ളിയില്ലേ, ബാബരി മസ്ജിദ് അല്ല കേട്ടോ, ബാബർ. ശരിക്കൊന്നും പറഞ്ഞു തരാനൊന്നും അറിഞ്ഞൂടാ. എന്തായാലും കാണുന്നവർക്ക് വേഗം മനസ്സിലാവുമല്ലോ. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ അത് പള്ളി. പള്ളിയിലുണ്ട് സ്വാമിമാരൊക്കെ കയറി അവിടെ പോലെ അങ്ങനെ തിരിഞ്ഞിറങ്ങണതൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ട് ആ സ്റ്റെപ്പ് ഇറങ്ങണത് നമ്മളിങ്ങനെ മുന്നിക്ക് ഇറങ്ങിയല്ല വരുന്നത്. സ്റ്റെപ്പ് ഇങ്ങനെ അങ്ങോട്ട് കയറി പോണ പോലെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ലാസ്റ്റത്തെ സ്റ്റെപ്പുമ്മക്ക് വരുമ്പോഴാണ് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുന്നത് കേട്ടോ. അങ്ങനെ ഇറങ്ങണം തോന്നുന്നുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കണ്ടോലുണ്ടാവും. അപ്പോൾ ഞാനീ പറയുന്ന മാതിരിയൊക്കെ തന്നെ ആവും തോന്നണത്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പള്ളി കണ്ടോ. അതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ വലം വെച്ച് അങ്ങനെ വരിക എന്താണാവോ. ഏതായാലും ഇങ്ങനെ ഈ കവാടത്തിൽ വന്നിട്ട് ഇവർ ഇറങ്ങണത് കാണാം കേട്ടോ. തിരിഞ്ഞാണ് ഇറങ്ങുക. ഇനി കാണിച്ചു തരാം. നല്ല ഒരു വ്യൂ തന്നെയാണ് കേട്ടോ അത്. ഞാനില്ല സംഗതി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടി നീങ്ങണീനനുസരിച്ചാണ് ഇതിങ്ങനെ അവിടെ ഇങ്ങനെ കണ്ടോ. ഇവിടെ എത്തുമ്പോൾ ഇനി കണ്ടോളിട്ടോ. വേക്കണ്ടോ, വേക്കിക്ക് വേക്കിക്ക് വന്നിട്ട് പിന്നെ ഒരു ഇങ്ങോട്ട് മുമ്പേക്ക് ഇറങ്ങുകയാണ്. ഞാൻ കാണിച്ചു തരാം. അവിടെ വണ്ടി നീങ്ങ കണ്ടോ, കണ്ടോ അങ്ങനെയാണ് ഓല് വരുന്നത് കണ്ടോ. അങ്ങനെ വരണം തോന്നുന്നുണ്ട്.
അങ്ങനെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടത് കൊണ്ടേ അതിങ്ങനെ നീങ്ങണീനനുസരിച്ചാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. ഞാൻ ഇച്ചറിയണ മാതിരിയൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ. പിന്നെ അങ്ങനെ പോയി പോയി നമ്മൾ വയനാട് എത്തിയ ഇല്ല പോലെയാണ് ഇവിടെയും തന്നെ കാപ്പി തേയിലകളാണല്ലോ. അങ്ങനെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇവിടേക്കൊക്കെ എത്തിയപ്പോൾ തന്നെ മക്കൾ പിന്നെ ഉറങ്ങലും ഛർദ്ദിക്കാൻ വരവും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും കുറേയൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. രാവിലെ അങ്ങോട്ട് പിന്നെ വെളുപ്പാങ്കാലത്ത് എണീച്ച് പോയാൽ പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ പിന്നെ ഞങ്ങൾ കമ്പം എത്തിട്ടോ. കമ്പത്ത് അപ്പം കണ്ടോ നിങ്ങൾ മുന്തിരി ഒരുപാട് സീസണ് അറിയാം അങ്ങനെ ആയിട്ടില്ല. കുറേയൊക്കെ സ്ഥലത്തൊക്കെ കഴിഞ്ഞിരിക്കണത്. ഇവിടെ മാത്രം കുറച്ച് നല്ലോണം ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലം ഇവർ നമ്മൾ ഇങ്ങനെ ചെല്ലണ ആളുകൾക്ക് ഇരിക്കാനും പിന്നെ കുറച്ച് സമയം ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം കുറച്ച് സ്ഥലം ഇവർ ഒഴിവാക്കിയിട്ട് തന്നിക്കണം കേട്ടോ. പക്ഷേ ഇവർ മുന്തിരിമ നമുക്ക് തൊടാനോ അതല്ലെങ്കിൽ അതിൽ നിന്ന് പിച്ചി വായിലിട്ട് അങ്ങനെ നമുക്ക് തോന്നുകയൊക്കെ ചെയ്യും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫൈനാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പം കണ്ടോ ഞങ്ങൾ മുന്തിരിന്റെ പാടത്താണ് ഈ നിൽക്കുന്നത്. ഇത്ര സ്ഥലം, കുറച്ച് സ്ഥലം ഇങ്ങനെ നമുക്ക് ചെല്ലണ ടൂറിസ്റ്റുകൾക്ക് ചെന്നുങ്ങാണ്ട് ഇച്ചിരി സമയം, അത് നമുക്ക് ടിക്കറ്റോ കാര്യമൊന്നുമില്ല. എന്നാലും അതൊരു നല്ല കാര്യമാണ്. അവിടെ പൈസയൊന്നും കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അത് കാണാൻ കയറാനൊന്നും ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങി. പിന്നെ ഞങ്ങൾ തേക്കടി അവിടെ ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിന് ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നരക്കുള്ള വണ്ടി പിന്നെ ബോട്ടിങ്ങിനാണ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് പോണത് പക്ഷേ ഇവിടുന്ന് വണ്ടി പോണത് ഇങ്ങനെ അതിനനുസരിച്ച് ഞങ്ങളതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ഒന്നരന്റെ വണ്ടിക്ക് ഞങ്ങൾ പോയിട്ടോ. നമ്മൾ നമ്മളെ വണ്ടിയും കൊണ്ട് ചെന്നാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടുന്ന് ഒരു നമുക്ക് ബസ്സിൽ കയറ്റിയാണ് വിടുന്നത് കേട്ടോ. അങ്ങനെ ഓലെ ബസ്സിലാണ് ഇപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ബസ്സിന് പോകുമ്പോഴും കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകുമ്പോഴേ ഇവിടെ തന്നെ മാനുകളും പിന്നെ അങ്ങനെയൊക്കെ കുരങ്ങിനെ പറയണ്ട. കുരങ്ങ് നമ്മൾ അവിടെ ചെന്ന് കുറേ സമയമൊക്കെ വിശ്രമിച്ച് കഴിഞ്ഞാൽ കണ്ടോ മാന് പിന്നെ നമ്മളെ ബാക്കിൽ വന്ന് വെള്ളം കുട്ടികൾ കുടിച്ചും കൊണ്ടിരിക്കുന്ന പാൽക്കുപ്പി തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോവുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര കുരങ്ങിന്റെ ശല്യമൊക്കെ ഉണ്ട്. മക്കൾക്കൊക്കെ പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കുറച്ച് സമയം അവിടെ നിന്ന് മൂന്നര വരെ നിൽക്കണ്ടേ, രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് എത്തി. പിന്നെ മൂന്നര ആയി കിട്ടണ്ടേ. ഈ കുരങ്ങിന്റെ ഇടയിൽ പോയിരിക്കാനും ഒക്കെ പേടി. അങ്ങനെയൊക്കെ ആയി. ഏതായാലും വണ്ടിയൊക്കെ പിന്നെ മൂന്നരയൊക്കെ ആയപ്പോൾ പിന്നെ ബോട്ടിങ്ങിനൊക്കെ പോയിട്ടോ. അങ്ങനെ ഈ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ കുറച്ച് സ്ഥലമൊക്കെ നല്ല ആളുകളൊക്കെ ആളുകൾക്ക് പോകാനും ഒക്കെ പറ്റുന്ന സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടെയൊക്കെ. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് വലിയ നമ്മളെ വണ്ടി അങ്ങനെ കടത്തി വിടൂല, ഓലെ വണ്ടിയിലേക്ക് കൊണ്ടുപോകുള്ളൂ.
ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞങ്ങൾ മാനുകളെയൊക്കെ കണ്ടു. മാനുണ്ട്. പിന്നെ അപ്പം അങ്ങനെ ഞങ്ങൾ ഈ ബസ്സിന് ബസ്സിലും കുറേ നല്ല ആളുണ്ട് കേട്ടോ. ഒരു ഒരു ബസ് ഇങ്ങനെ കൊടുന്ന് ഇവിടേക്കുണ്ടാക്കും, രണ്ടാമത് വീണ്ടും പോകും. നാലഞ്ച് ബസ് ഇങ്ങനെ വന്നും കൊണ്ടും കൊണ്ടുപോയി കൊണ്ടുവരിക അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിട്ടോ. ഇനി കുറച്ചും കൂടിയൊക്കെ ഉള്ളു. ഞാൻ വീഡിയോ എടുത്തിട്ട് കുറേ ലെങ്ത്ത് കൂടും കരുതിങ്ങാണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി നമ്മളിവിടെയാണ് വിശ്രമിച്ചത്. ഇതിന്റെ ഉള്ളിൽ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ അവിടെയൊക്കെ കുരങ്ങൻ വരും കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് വിശ്രമത്തിന് സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടോ ബോട്ട് വന്ന് നിൽക്കണത്. അവിടെ നാലഞ്ച് ബോട്ടുകളുണ്ട്. ഓലൊക്കെ ഒപ്പാണ് കേട്ടോ പറപ്പെടുക, തിരിച്ചെത്തും അങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ പോകുമ്പോഴും കാണുന്നുണ്ട് മാനുകളിയൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ ബോട്ട് കയറി. ഈ ബോട്ടിൽ പിന്നെ മേലത്തെ തട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണത്. അതിൽ മുമ്പിൽ നിന്ന് ഇങ്ങോട്ട് ആണ് ഞങ്ങൾ ഇരിക്കണത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രണ്ടിനും മുമ്പിൽ തന്നെ സ്ഥലം കിട്ടി. നേരെ ബാക്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു വരിയായിട്ട് അങ്ങനെ ഇരുന്ന് നിൽക്കുകയാണ്. അപ്പം നല്ല സൂപ്പറാട്ടോ, നല്ല വ്യൂ ആണ്. അപ്പോൾ പോകാത്തവരൊക്കെ ഒന്ന് പോവുക, പിന്നെ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക, ലൈക്ക് തരിക കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ ഈ വെള്ളത്തിൽ കൂടെയുള്ള യാത്രകളൊക്കെ നല്ലോണം ആസ്വദിച്ച് പോയിട്ടോ. പിന്നെ കാട്ടുപോത്ത്, പിന്നെ എന്താ മാന്, പന്നി, അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഞങ്ങൾ കണ്ടു. ആന, സിംഹം, പുലിയൊക്കെ വരുത്തരേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.